അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്യാൻ പോവാണ്. നല്ല ടേസ്റ്റാണ്. ഒരാഴ്ച കഴിഞ്ഞ് എടുക്കണം, അപ്പോൾ നല്ല ടേസ്റ്റാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഫ്രണ്ട്സ്, ഞാനിന്ന് നാരങ്ങ അച്ചാർ ഇടുന്നത് കാണിക്കാൻ പോവാണ്. ഞാൻ അത് അരിയുവാണ്. അരിഞ്ഞിട്ട് ഇടുന്നത് കാണിക്കാം. അരിഞ്ഞ് കാണിച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം, കാട്ടിത്തരാം, കാണിച്ചു തരാം. ഫ്രണ്ട്സ്, നാരങ്ങ എല്ലാം നുറുക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇഞ്ചിയും പച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും ചതയ്ക്കാൻ പേസ്റ്റ് ഉണ്ടാക്കാൻ പോവാണ്. ഇഞ്ചി പേസ്റ്റ് അരച്ചിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചതാണ്, ഒരുമിച്ചിട്ട് ചതച്ചേക്കും. രണ്ടും കൂടെ ഒരു മൂപ്പ് ഒരേപോലെ മൂത്ത് കിട്ടും. ഇത് വെളുത്തുള്ളി, ഇത് മുളക് പൊടി, ഇത് ഉപ്പ്, ഇത് വെളുത്തുള്ളി, ഇത് തന്നെ പറയാം ഉലുവ പൊടിച്ചത്. ഇനി കായമാണ് വേണം. ഇനി അതിൻ്റെ ആവശ്യത്തിന് നമുക്ക് കായം ചേർക്കണം. അതിൻ്റെ കായം നല്ലതുപോലെ ഉണ്ടല്ലോ, ടേസ്റ്റ് കൂടത്തുള്ളൂ. കായപ്പൊടിയാണ്. നമുക്ക് ചട്ടി അടപ്പ് വെച്ചിട്ട് തീ കത്തിക്കാം. ചട്ടി അടപ്പ് ഇതിനകത്ത് നല്ലെണ്ണയിലാണ് ഇടുന്നത്. നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടാവട്ടെ. അങ്ങനെ കടുകിട്ട് പൊട്ടിക്കണം. എണ്ണ ചൂടായി. ഇനി നമുക്ക് കടുകിടാം. അത് പൊട്ടി കഴിയുമ്പോൾ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർക്കണം. കറിവേപ്പില ഇട്ട് അതിന് മൂത്ത് വരുമ്പോൾ നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കണം. മൂക്കണമെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് വേണം. ഇഞ്ചി ഇഞ്ചി വെളുത്തുള്ളി മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുളക് പൊടി ചേർക്കാം. ഇവിടെ ഇച്ചിരി എരി തോനെ വേണം, അതുകൊണ്ട് ഇച്ചിരി തോനെ മുളക് പൊടി ചേർക്കാം. ഉലുവാപ്പൊടി, കായപ്പൊടി, ഉപ്പ്. അച്ചാറിന് ഉപ്പ് മുന്നേ നിൽക്കണമല്ലോ.
നോക്കി ഇനി സുർക്ക ഒഴിച്ച് കൊടുക്കാം. സുർക്ക വിനാഗിരി. ഇനി ചൂടായിട്ട് നാരങ്ങ ഇട്ട് കൊടുക്കാം. നാരങ്ങ ഇട്ട് കൊടുക്കാം. ശരിയാവട്ടെ. ഒന്ന് എണ്ണ ഇറങ്ങി വരണേ. ഇറങ്ങി വന്നിട്ട് ഇനി കാണിക്കാം.